Hi dears, welcome back. ഇന്ന് 11 വയസ്സായിട്ടുള്ള ഒരു കുട്ടിക്ക് പ്രേയർ ഡ്രസ്സാണ് നമ്മളിപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത്. അതിനായിട്ട് അമേരിക്കൻ ക്രേപ്പിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 3.25 എടുത്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ വേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഷോപ്പിൽ ചെല്ലുന്ന സമയത്ത് ഇതേ മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ആ 1/4 മീറ്റർ എടുത്തത് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് 3 മീറ്ററിനെ മതിയാവും. അപ്പോൾ ആദ്യം തന്നെ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് 50 ഇഞ്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോണത്. അതിൽ തന്നെ നമുക്ക് സ്കാർഫും കൂടെ വരണം. അപ്പോൾ അതിനായിട്ട് 65 ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫ്രണ്ടും ബാക്കും ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വന്ന അടിഭാഗത്തുള്ള ഈ പോർഷനാണ് കേട്ടോ ഞാൻ 1/4 മീറ്റർ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം വരാതിരിക്കില്ലല്ലോ. അപ്പോൾ വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി കറക്റ്റായിരിക്കും. 44 ഇഞ്ചാണല്ലോ ക്രേപ്പിൻ്റെയൊക്കെ മെറ്റീരിയൽ ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് നമുക്ക് അത്രയും ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരു 10 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പോർഷന് കട്ട് ചെയ്ത് മാറ്റി അടുത്ത പോർഷനും ഇതേപോലെ വീതിയിൽ മടക്കിയിട്ട് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 10 ഇഞ്ചിൻ്റെ ആദ്യം കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വീതിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാനായിട്ട് പോണത് കൈയാണ്. അപ്പോൾ കൈയിൻ്റെ സൈഡ് പോർഷന് ഇതുപോലെ ഒരു ജോയിൻറ്റ് വരും എന്നുള്ള പ്രശ്നമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജോയിൻറ്റ് വരാതിരിക്കണമെങ്കിൽ 1/4 മീറ്റർ എക്സ്ട്രാ എടുത്തത് നമുക്ക് വെച്ചാൽ മതി. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ സ്ലീവ് ജോയിൻറ്റ് വരുമല്ലോ ആ സെൻറ്റർ ഭാഗത്ത്, അതുപോലെ ഒരു ജോയിൻറ്റ് കൊടുക്കണം എന്നുള്ള പ്രശ്നം മാത്രമേ കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്ത് ഒരു 9 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് ഒരു 8 ഇഞ്ചും. അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അടിഭാഗത്ത് എലാസ്റ്റിക് ഇടാനുള്ളത് കൊണ്ട് കുറച്ചൊരു ലൂസ് നമുക്ക് ആവശ്യമായിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് തലൻ്റെ ഭാഗത്ത് വെക്കാനുള്ള ഒരു ബാൻഡ് ഉണ്ടാക്കിയെടുക്കണം. അത് ജസ്റ്റ് കയറ് വെച്ചിട്ട് കെട്ടി കൊടുക്കുമ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് ഒരു രസം കിട്ടൂലല്ലോ. അപ്പോൾ അതിനായിട്ടൊരു 2 ഇഞ്ച് വീതിയിലുള്ള പീസും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 20 ഇഞ്ചാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്കൊരു 10 ഇഞ്ച് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കട്ടിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ തലയിൽ വെക്കാനുള്ള ആ ഒരു ബാൻഡാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ പീസിനെ ഒന്ന് അടിച്ചിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യൂലേ, ആ ഒരു രീതിയിൽ എലാസ്റ്റിക് കൊള്ളാനായിട്ടുള്ള ആ ഒരു പാകത്തിൽ അടിച്ച് മറിച്ചെടുക്കണം. ഒരു ഈർക്കിൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മറിച്ചെടുക്കുന്നത്. നമുക്ക് എങ്ങനെയാണോ എളുപ്പം അതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുരിദാറിൻ്റെ സ്ലീവൊക്കെ നമ്മൾ ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കൂലേ, അതേപോലെ ഈ 2 പീസ് വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള നിസ്കാര കുപ്പായങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കാരണവും അതുപോലെ തന്നെ പുതിയതായിട്ടൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും നിസ്കരിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് വെള്ള ആണ് നിസ്കാര കുപ്പായത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് വൃത്തിയുള്ള ഏതും നിസ്കാരത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. വെള്ള നിസ്കാര കുപ്പായം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ശീലിച്ചവർക്കാണെങ്കിൽ പിന്നെ അത് മാറ്റാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ അതുപോലെ ചെയ്തു തരുന്നത്, നമ്മളും അതേപോലെ തന്നെ ചെയ്തുകൊണ്ട് പോരുന്നത്.
അങ്ങനെ രണ്ട് സ്ലീവും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിഭാഗം എലാസ്റ്റിക് ഇടാനായിട്ടുള്ളത് കൊണ്ട് കുറച്ച് വീതിയിലാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. കയ്യിലുള്ളത് കുറച്ചൊരു വീതിയുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിന് പാകമാക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്ലീവും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കാർഫിൻ്റെ ആ ഒരു മുഖത്തേക്ക് വരുന്ന ആ ഒരു ഭാഗമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അടിഭാഗം, അതായത് 65 ഇഞ്ചുള്ള ആ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറുതാക്കിയിട്ട് മടക്കിയാൽ മതിയായി. അങ്ങനെ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അത് രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് മുഖത്തിൻ്റെ ഭാഗം എത്രയാണോ വരുന്നത് ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് കൊടുക്കണം. അവിടെ വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ 10 ഇഞ്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് 9 ഇഞ്ചാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ, ആ ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗവും പിന്നെ ബാക്കിയുള്ള ആ 50 ഇഞ്ച് എടുത്തിട്ടുള്ള ആ പീസ് ഉണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ ഭാഗവും കൂടെ കണ്ടുപിടിച്ചിട്ട് അത് രണ്ടും കൂടെ ഇതുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഓവർലോക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഓവർലോക്ക് ചെയ്യാത്തത് കൊണ്ട് ആ ഭാഗം കൂടെ വെറുതെ ഒന്ന് റഫായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു തുമ്പൊന്നും പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ ജോയിൻറ്റ് വരുന്നതാണ് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരുന്ന സെൻറ്റർ ഭാഗം. അപ്പോൾ ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഈ ജോയിൻറ്റ് വരുന്ന ഭാഗം കൂടെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതിൻ്റെയും തുമ്പൊന്നും പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് റഫായിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കൈയിൻ്റെ അടിഭാഗത്തുള്ള അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ടാണ് പോണത്. അപ്പോൾ 7 ഇഞ്ചാണ് അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അത് അടിഭാഗത്ത് കൂടെ ഇതുപോലെ ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ലോക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് കൈയിലും ഇതുപോലെ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡും ഇതുപോലെ ലോക്ക് ചെയ്യാത്തതുകൊണ്ട് ആദ്യം തന്നെ ഇടുന്ന സ്റ്റിച്ച് ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ റഫായിട്ട് മടക്കിയെടുക്കുകയാണ് ഇതുവരെ ചെയ്തത്. പക്ഷേ ഈ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി ഒരു കൈയിൻ്റെ അറ്റം മുതൽ അടിഭാഗം വരെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ പിന്നെ തുമ്പൊന്നും പുറത്ത് കാണില്ല, നൂലൊന്നും വലിഞ്ഞിട്ടുള്ള ആ ഒരു പ്രശ്നമൊന്നും വരില്ലല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തലയിലിടാനുള്ള ആ ഒരു ബാൻഡ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ 20 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന പീസ്. അപ്പോൾ എലാസ്റ്റിക് 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റിയിട്ട് ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫേസ് ഇടാനുള്ള ആ ഒരു ഭാഗം കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ 5 ഇഞ്ചാണ് രണ്ട് ഭാഗത്തേക്കും നമ്മൾ ഈ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നീട് അടിഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് പരിപാടി നമ്മൾ ഈ ഒരു jilbab റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.